ദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരട്ടെ. കൂട്ടത്തിലും കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഈ മഹല്ലത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹു അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നരകം നിഷിദ്ധമാക്കി കൊടുക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നമ്മളെല്ലാവരും ജുമാ നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് തന്നെ. നവൈത്തുൽ ഇഅ്തികാഫ ഫീ ഹാദൽ മസ്ജിദ് ലില്ലാഹി തആല എന്നുള്ള നിയ്യത്തോടു കൂടി ഇരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. മഹാനായ ജരീർ ഇബ്നു അബ്ദുള്ള എന്നവർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു ദിവസം ഞങ്ങൾ മദീന പള്ളിയുടെ അരികിൽ ഇങ്ങനെ ഇരിക്കുക. ഒരു പറ്റം സ്വഹാബികളുണ്ട്. അതിൽ നടുവിലായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമുണ്ട്. ആ ഇരിക്കുന്ന വേളയിൽ നല്ലോണം കുശലാന്വേഷണങ്ങളൊക്കെ നല്ല സംസാരങ്ങളൊക്കെ സംസാരിക്കുന്ന ഇടയിൽ ഫജാഅ ഖൗമുൻ, ഒരു സമൂഹം വന്നു. വന്നുകൊണ്ട് അവരന്വേഷിക്കുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിക്കാനും ഖുർആനെ പഠിക്കാനും മറ്റുള്ള ആരാധനകൾ ഞങ്ങൾക്കൊന്ന് പഠിപ്പിച്ചു തരുമോ എന്നുള്ള അവസ്ഥയിലൂടെയാണ് അവർ കടന്നു വരുന്നത്. ആ സമുദായത്തെ കണ്ടപ്പോ നബിയും സഹാബ കിറാമും കണ്ട സമയത്ത് ആ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് നല്ല രൂപത്തിൽ വസ്ത്രമില്ലായിരുന്നു. വസ്ത്രം ഉള്ള വസ്ത്രം കീറിയിട്ടുണ്ട്. ആ വസ്ത്രം തന്നെ തുന്നിപ്പിടിപ്പിച്ച ഒരു അവസ്ഥയിലാണ് കണ്ടുമുട്ടിയത്. മാത്രമല്ല അവരെ മുഖത്ത് നോക്കുമ്പോൾ വല്ലാത്ത ക്ഷീണം അനുഭവപ്പെട്ടു. മാത്രമല്ല മുഖം കണ്ട സമയത്ത് സ്വഹാബികൾക്കും നബിതങ്ങൾക്കും എന്ത് തോന്നി? ഇവർക്ക് വല്ലാത്ത വിശപ്പുണ്ട് എന്ന് മനസ്സിലാക്കിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ വർത്താനത്തിൽ നിന്ന് നിൽക്കാതെ ഒരു വെള്ളിയാഴ്ച ദിവസമാണ് ഉണ്ടായിരുന്നത്. ഇവരെ കണ്ട സമയത്ത് ഫതഅമ്മറ വജ്ഹു റസൂലുള്ളാഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം വിവർണമായി എന്ന. ഇവരെ കണ്ട സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്തിലേക്ക് വല്ലാത്ത പ്രയാസം തോന്നി. എൻ്റെ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഭക്ഷണമില്ലാതെ വസ്ത്രമില്ലാതെ ദീനിനെ സംബന്ധിച്ച് അറിയാൻ വേണ്ടി ഖുർആനെ പഠിക്കാൻ വേണ്ടിയിട്ട് അവർ താല്പര്യ ബുദ്ധിയാൽ വന്ന സമയത്ത് ഈ ഒരു അനുഭവം കണ്ട സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖമങ്ങ് വിവർണമാകുകയാ. അവിടുന്ന് സഹാബ കിറാമിനെ അകത്തേക്ക്, പള്ളിയുടെ അകത്തേക്ക് വിളിച്ചു. ഒരു വെള്ളിയാഴ്ച ദിവസം തന്നെയാണ് സംഭവിച്ചത്. ഒരു ജുമയുടെ ഖുത്ബ കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ കയറിക്കൊണ്ടങ്ങ് പ്രസംഗിക്കുകയാ. എന്താണെന്ന് പ്രസംഗിക്കുന്നത്?
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഒരുപാട് ഒരുപാട് നല്ല നല്ല അനുഗ്രഹങ്ങൾ നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. മാത്രമല്ല അവർ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട സഹോദരന്മാരാണ്. ഒരു ഉമ്മയും ഒരു വാപ്പയും പറ്റ സഹോദര സഹോദരന്മാരാണ് അവർ. അതുകൊണ്ട് അവരെ ഏത് നിലക്കും നമ്മൾ അവരെ സഹായിക്കണം, സഹകരിക്കണം എന്നുള്ള ഒരു നല്ല വഅദ് പറഞ്ഞു കൊടുത്തു. മാത്രമല്ല സദഖയുടെ മഹത്വം പറഞ്ഞു കൊടുത്തു. സദഖ കൊടുത്താൽ ഒരുപാട് നേട്ടങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ സഹാബാ കിറാമിനോട് എത്രത്തോളം നബി തങ്ങൾ പറഞ്ഞു അത്രേ, ഹത്താ ഖാല വലൗ ബിശിഖി തംറ, നിങ്ങളുടെ വീട്ടിൽ ഒരു ഈത്തപ്പഴത്തിന്റെ തുണ്ടാണെങ്കിലോ നിങ്ങൾ ഈ പള്ളിയിലേക്ക് നിങ്ങൾ കൊണ്ടുവരി അവരെ സഹായിക്കാൻ വേണ്ടി. അവർ ഒരു പേരല്ല, രണ്ട് പേരല്ല, ഒരുപാട് ആളുകൾ മുദർ ഗോത്രത്തിൽപ്പെട്ട ആളുകളാണ് അവര്. അവരെ സഹായിക്കണം, അവരെ ഹെൽപ്പ് ചെയ്യണമെന്നുള്ള മനോഭാവത്തോടുകൂടെ സ്വഹാബാ കിറാമങ്ങ് പറഞ്ഞു കൊടുത്ത സമയത്ത് അവരതാ ഓടി വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാ ആളുകളും വീട്ടിലേക്ക് പോയി എന്താണോ ഉള്ളത് അതെല്ലാം കൊണ്ടുവന്നു. ആദ്യമായി കൊണ്ടുവന്നതായ ഒരു അൻസാരിയായ മനുഷ്യനാണ്. ആ അൻസാരിയായ മനുഷ്യന്റെ കയ്യിൽ പൊന്താൻ പറ്റാത്ത രൂപത്തിലുള്ളതായ ഭക്ഷണ സാധനങ്ങളോ വസ്ത്രങ്ങളും കൊണ്ടുകൊടുത്തു. അങ്ങനെ ഓരോ ആളുകളും കൊണ്ടുവന്നു, ഓരോ ആളുകളും കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, ഭക്ഷണ കൂമ്പാരങ്ങൾ കണ്ടു, വസ്ത്രത്തിന്റെ കൂമ്പാരങ്ങളെ രൂപത്തിലുള്ളതായ രൂപത്തിൽ അവർ കൊണ്ടുവന്നു കൊടുത്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻസാരിയായ ആളുണ്ടല്ലോ, ആദ്യമായി കൊണ്ടുകൊടുത്തതായ അൻസാരിയായ ആളോട് പറഞ്ഞു, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന, ഇസ്ലാമിൽ നല്ലൊരു മാർഗം ആരെങ്കിലും കൊണ്ടുവന്നാൽ ഫലഹു അജ്റുഹു, അതിന്റെ പ്രതിഫലം അവനക്ക് കിട്ടുന്നു. മാത്രമല്ല വഅജ്റു മൻ അമല ബിഹാ, ആ കാര്യം ആരെല്ലാം ചെയ്തുവോ, ഇവൻ ആരെല്ലാം ചെയ്തുവോ ആ ചെയ്ത ആളുകൾക്കും അതിന്റെ പ്രതിഫലം കിട്ടുന്നു. വലാ യൻഖുസു ബിഹാ, അതിൽ നിന്നും ഒന്നും ചുരുങ്ങാൻ പോകുന്നില്ല, ഒന്നും ചുരുങ്ങുകയുമില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും നല്ല കാര്യത്തിന്റെ മേൽ ഒരു ആള് ചെയ്തു കഴിഞ്ഞാൽ ആ ചെയ്ത ആളുകൾ കണ്ടതിൻ കൊണ്ടിട്ട് മറ്റുള്ള ആളുകളും അതിന്റെ പിന്നാലെ നിന്ന് കഴിഞ്ഞാൽ അവർ പിന്നാലെ നിന്ന ആളുകൾക്ക് കൊടുക്കുന്ന പ്രതിഫലമുണ്ടോ? ആ പ്രതിഫലം ആദ്യം ഏറ്റെടുത്ത ആദ്യം ചെയ്ത ആളുകൾക്ക് പ്രതിഫലം കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഒരു നല്ല കാര്യം ചെയ്താൽ നമ്മളത് കണ്ടിട്ട് മറ്റുള്ള ആളുകളും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പ്രതിഫലം കുറയൂല, നമുക്ക് പ്രതിഫലം, അവർ ചെയ്ത പ്രതിഫലം നമുക്ക് കിട്ടുതാനും എന്നാണ് ഹദീസിന്റെ പൊരുളായി മനസ്സിലാകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നല്ലൊരു കാര്യം നമുക്ക് നമ്മളിലേക്ക് വരുന്ന സമയത്ത് അത് ആദ്യം ഓല് ചെയ്യട്ടെ. ഒരു വഅദ് നടക്കുകയാണ്, നമ്മളെ മഹല്ല് നല്ല അടിപൊളിയായിട്ട് വഅദ് നടക്കുകയാണ്, അതിൽ 50,000 റുപ്യ ഒരു ആവശ്യമുണ്ടെന്ന് സെക്രട്ടറി പറഞ്ഞു. അതിലിപ്പോൾ ഒരു 10,000 റുപ്യ ആരെ കൊടുക്കുക? നമുക്ക് കൊടുക്കാൻ താല്പര്യം, ഞാൻ കൊടുക്കും എന്നുള്ളത് ആരാ ഫസ്റ്റ് കൊടുക്കണത്? ഓല് കൊടുക്കട്ടെ, എന്നിട്ട് ഓല അഭിപ്രായം ഇങ്ങനെ, അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ മതി, ഏറ്റാ മതി. അങ്ങനെ ചെയ്യാൻ പറ്റൂല. ആരാണ് ഫസ്റ്റ് ഏറ്റെടുത്തത് അവനിക്കും ഇനി ഇവനെ കണ്ടിട്ട് മറ്റുള്ള ആളുകൾ ഏറ്റെടുത്താലും അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലമുണ്ട് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ പള്ളിയിൽ മൂന്നാല് ആളുകൾ അങ്ങാടിയിൽ നിന്നിട്ട് വർത്തമാനം പറയാം. അവിടുന്നാണ് നമ്മൾ ശ്രവണപടത്തിലൂടെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് കേൾക്കുന്നത്, ബാങ്കിന്റെ അലയടികൾ കേൾക്കുന്നു. അവൻ പറഞ്ഞു അത്ര, ഏതായാലും സമയമായില്ലേ, നമുക്ക് പള്ളിയിലേക്ക് പോകാം. അവൻ പോയി നിസ്കരിച്ചു. നിസ്കരിക്കുന്ന സമയത്ത്, ആ നിസ്കരിക്കുന്ന സമയത്താണ് മറ്റുള്ള ആളുകളും കൂടെ നിന്ന വർത്തമാനം പറഞ്ഞ ആളുകളും പള്ളിയിലേക്ക് കടന്നു വരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന പ്രതിഫലം എന്താ? ഈ നിസ്കരിക്കാൻ, രണ്ടാമത് നിസ്കരിക്കാൻ വന്ന ആളുകളുണ്ടല്ലോ, അവർക്കും ആദ്യം ഞാൻ നിസ്കരിക്കട്ടെ, നിങ്ങളും നിസ്കരിക്കാൻ വരികയെന്ന് പറഞ്ഞില്ലേ, അവനിക്കും അതിന്റെ പ്രതിഫലം കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് പറയുന്നത്, നന്മയിൽ എല്ലാവരും ഒന്നാമനാവുക, നന്മയിൽ ഒന്നാമനാകുക. അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നന്മയിൽ സ്വഹാബ കിറാമിന്റെ കൂട്ടത്തിൽ നോക്കുന്ന സമയത്ത്, പരതുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും പറയാൻ സാധിക്കും, നന്മയുടെ കൂട്ടത്തിൽ ഒന്നാമനാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കറിയാം. നബി തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സംബന്ധിച്ച് പരിചയപ്പെടുത്തുന്നത്, അവ്വലു മൻ സദ്ദഖനി അബൂബക്കർ, അവ്വലു മൻ ആമന ബിഹി അബൂബക്കർ റളിയല്ലാഹു അൻഹു. എന്നെ കൊണ്ട് ആദ്യമായി അംഗീകരിക്കുകയോ എന്നെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ചതോ എന്റെ പാവപ്പെട്ട അബൂബക്കർ സിദ്ദീഖാണ്. എന്നെ പ്രയാസപ്പെട്ട സമയത്ത് മറ്റുള്ള ആളുകൾ എന്നെ വട്ടമിട്ട് ആക്രമിക്കുന്ന സമയത്തോ താങ്ങും തണലുമായി എന്റെ കൂടെ പാറ പോലെ ഉറച്ചു നിൽക്കുന്നത് എന്റെ കൂട്ടുകാരനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു നന്മയുടെ വിഷയത്തിൽ നിന്ന് പന്തയം വെക്കുകയാണ്. ആരാണ് മുന്നേറുക മുന്നേറുക എന്നുള്ളതായ രൂപത്തിലാണ് ചർച്ച നടക്കുന്നത്. ഒരു ദിവസം മദീന പള്ളിയിലേക്ക് സഹാബ കിറാമിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചു വരുത്തുന്നു. എന്തിനു വേണ്ടി? നമുക്ക് യുദ്ധത്തിന് പോകണം, യുദ്ധത്തിന് തയ്യാറാവണം, യുദ്ധത്തിന് ഒരുപാട് ചെലവുകളുണ്ട്, പൈസന്റെ ചെലവുകളുണ്ട്. അതുകൊണ്ട് സഹാബ, നിങ്ങളെ വീട്ടിലെന്താണുള്ളത്? നിങ്ങളെ വീട്ടിന്റെ ഉള്ളിൽ പോയിക്കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരണം, സഹായം ചെയ്തു തരണമെന്ന് പറഞ്ഞ സമയത്ത് പാവപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു മറ്റുള്ള സഹാബികളോട് പറഞ്ഞില്ലേ, ഇപ്രാവശ്യമുണ്ടല്ലോ ഞാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊടുക്കുന്നതിനേക്കാളും ഞാൻ കൊടുക്കുമെന്നുള്ള രൂപത്തിലാണ്, ദൃഢനിശ്ചയത്തോടുകൂടെയാണ് പാവപ്പെട്ടതായ ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോകുന്നത്. കാരണം എന്താണെന്നറിയുമോ? ആ സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കയ്യിൽ പൈസയില്ല, ഒരു ധനമില്ല, പാവപ്പെട്ട രൂപത്തിലാണ്. ആ സമയത്തിലുള്ളതായ സ്രോതസ് അങ്ങനെയായിരുന്നു, ഒന്നുമില്ലായിരുന്നു പാവപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കയ്യിൽ. അങ്ങനെ എന്ത് ചെയ്തു? രണ്ടുപേരും വീട്ടിന്റെ അകത്തളത്തിലേക്ക് പോകുകയാ. വീട്ടിന്റെ അകത്തളത്തിൽ പോയിക്കൊണ്ടിട്ട് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊണ്ടുവന്നു രണ്ട് കൈയിൽ ഒതുങ്ങുന്ന രൂപത്തിലുള്ളതായ സ്വർണ്ണ നാണയങ്ങൾ കൊണ്ടുകൊടുത്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു വേണ്ടി ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തു. എന്നിട്ട് ഉമർ റളിയല്ലാഹുവിനോട് ചോദിച്ചു, ഉമറേ ഉമറേ, നിന്റെ കയ്യിൽ വേറെന്തെങ്കിലും ഉണ്ടോ? മാ ബഖീത ലിഅഹ്ലിക, നിന്റെ കുടുംബത്തിൽ നീ എന്തെങ്കിലും നിക്ഷേപിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞ സമയത്ത് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു അത്രേ, ബഖീത മിസ്ലി, ഇതുപോലോത്തതായ ഞാൻ കൊണ്ടുവന്നതായ പകുതിയാണ് ഞാൻ കൊണ്ടുവന്നത്, പകുതി എൻ്റെ വീട്ടിലുമുണ്ട്, പകുതി എൻ്റെ വീട്ടിലുമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും സഹാബിയാ കിറാമെല്ലാവരും കാത്തിരുന്നത് പാവപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വരവിനെയാണ് കാത്തിരിക്കുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ആ ദൂരദിക്കിൽ നിന്നിട്ട് നടന്നു വരുമ്പോ കയ്യിലൊന്നുമില്ല, ചെറിയതെന്തോ കയ്യിൽ പിടിച്ചുകൊണ്ടാ വരുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇവിടുന്ന് സന്തോഷിച്ചു. കാരണം ഈ പ്രാവശ്യം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ ഞാനാണ് കൂടുതൽ കൊടുത്തിട്ടുള്ളത് എന്നുള്ള സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്ത് നബിന്റെ അരികിലേക്ക് വന്നു കൊടുത്തു, നബിയെ, എൻ്റെ കയ്യിൽ ഇത് മാത്രമാണുള്ളത്. അവിടുന്ന് ബർക്കത്തിന് വേണ്ടി, സഹാന ബർക്കത്തിന് വേണ്ടി നബി തങ്ങൾ ദുആ ചെയ്തു. ദുആ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നബി തങ്ങൾ തിരിച്ചു ചോദിച്ചു, മാ ബഖീത അഹ്ലീക, നിന്റെ വീട്ടിൽ എന്തെങ്കിലും നീ എടുത്തു വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ഇവിടെയാണ് നമ്മൾക്കുള്ള പാഠം. അവിടുന്ന് പാവപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു കൊണ്ടിട്ട് അല്ലാഹു വറസൂലുഹു, എൻ്റെ വീട്ടിൽ അള്ളാഹും റസൂലും മാത്രമാണ്, ഒന്നുമില്ല ഒന്നുമില്ല എൻ്റെ വീട്ടിൽ. ഒരു നേരത്തുള്ളതായ ഭക്ഷണം, ഇനി മറ്റുള്ള സമയത്ത് ഭക്ഷണം അടകല്ല, വിശപ്പടക്കാൻ എൻ്റെ കയ്യിൽ എൻ്റെ വീട്ടിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ സമയത്ത് എല്ലാവരും നിശബ്ദമാവുകയാ. ആരാ കൂടുതൽ കൊടുത്തത്? ഉമറാണ്. ക്വാളിറ്റി ഏതിനേക്കാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊടുത്തതിനേക്കാൾ കാരണം എന്താ? ഉമർ റളിയല്ലാഹു അൻഹു എടുത്ത് വെച്ച് വന്നിട്ടാണ് ഇവിടെ കൊടുത്തത്. പാവപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ ഒന്നും എടുത്തു വെക്കാനില്ല, എല്ലാം ദീനിന് വേണ്ടി കൊടുക്കുന്നു. അവിടുന്ന് ചാടിക്കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി വല്ലാഹി ലാ അസ്ബിഖു അബാ ബക്കറിൻ അബദാ. എൻ്റെ കൂട്ടുകാരൻ അബൂബക്കർ ഉണ്ടല്ലോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരിക്കുവാനും നന്മയുടെ വിഷയത്തിൽ എനിക്ക് മുന്നേറാൻ സാധ്യമല്ല എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നന്മ എവിടെയാണുള്ളത് അവിടെ നമ്മൾ കൂടുതലായിട്ട് എനർജി കാണിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാ കാര്യങ്ങളും നന്മയിൽ അധിഷ്ഠിതമായി ചെയ്യുക. ഒരു തിന്മയും നമ്മൾ ചെയ്യല്ല. തിന്മ ചെയ്താൽ, തിന്മ വന്നു കഴിഞ്ഞാൽ ഉടനെ പറയണേ അസ്തഗ്ഫിറുല്ലാഹൽ അസീം എന്ന് പറയാം. രണ്ട് മാലാക്കന്മാരും തിന്മ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് എഴുതി വെക്കൊന്ന് മടിക്കുന്ന രണ്ട് മലക്കുകൾ തിന്മ ഒരാൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഒന്ന് എഴുതി വെക്കാൻ മടിക്കും. കാരണം ഓൻ അസ്തഗ്ഫിറുല്ലാഹ് പറയണ്ടോ നോക്കും, പറഞ്ഞിക്കണമെങ്കിൽ അത് എഴുതൂല, നന്മയാണെങ്കിൽ ആ സ്പോട്ടിൽ എഴുതി വെക്കും. അപ്പൊ ഇൻഷാ അല്ലാഹ് ഏതെങ്കിലും നിലക്ക് തെറ്റ് നമ്മുടെ ഭാഗത്ത് വന്നിട്ടുണ്ട് എങ്കിൽ ഉടനെ പറയാ അസ്തഗ്ഫിറുല്ലാഹൽ അസീം എന്ന് പറയാ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഇനി പിന്നെ മറ്റന്നാൾ തിങ്കളാഴ്ച ഭീമങ്ങൽ സ്ഥലത്ത് ഏകദിന പ്രഭാഷണം നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദാണ് പ്രഭാഷണം നടത്തുന്നത്. നല്ല വഅളായിരിക്കും. എല്ലാ ആളുകളും നിർബന്ധ ബുദ്ധിയാൽ തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കുക. മാത്രമല്ല, ആ പരിപാടി നടത്തുന്നതിൻ്റെ ലക്ഷ്യം തന്നെ സാധാരണ ഇവിടെ വർഷങ്ങളോളായി പരിപാടി നടക്കുന്നുണ്ട്. പാവപ്പെട്ട ഉസ്താദുമാരുടെ റമളാൻ റിലീഫിൻ്റെ കിറ്റുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിയാണ് നടക്കുന്നത്. അതിൽ കിട്ടുന്ന ഏത് പൈസ ആണെങ്കിലും അത് അതിനു വേണ്ടിയിട്ടാണ് ചിലവഴിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ലക്ഷ്യമായ ഒരു പരിപാടിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് കഴിയുന്ന രൂപത്തിൽ അകമൊഴിഞ്ഞ സഹായ സഹകരണം നിങ്ങളുടെ ഭാഗത്തിൽ നിന്നുണ്ടാവണം. ഞാൻ പറഞ്ഞതുപോലെ നന്മ എവിടെയാണുള്ളത് ആ നന്മയ്ക്ക് വേണ്ടി നമ്മൾ കൂട്ടുനിൽക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് ദുആ ചെയ്യാൻ വേണ്ടി ഒരു സഹോദരൻ സംഭാവന നൽകിയിട്ടുണ്ട്. അള്ളാഹു ആ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ദോഷങ്ങളെല്ലാം പുറത്തു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് പരിപാടി ആരും മറന്നു പോകരുത്. തിങ്കളാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ്. നിർബന്ധ ബുദ്ധിയാൽ തന്നെ നമ്മളും നമ്മുടെ വീട്ടിലുള്ള ആളുകളും പരിപാടിയിലേക്ക് പോകണം. ആ സമയത്ത് ഇപ്പം നമ്മളെ പന്തലും കാര്യങ്ങളൊക്കെ നടക്കുകയാണല്ലോ, ആ ദിവസം ഒന്ന് മാറ്റി വെക്കുകയും വലിയ ഖൈറ് നമുക്കുണ്ടാകും ഇൻഷാ അള്ളാഹ്. ഒരു സ്ഥലത്ത് എന്ത് ചെയ്യാം, വാഴ നടക്കുക, മറ്റുള്ള സ്ഥലത്ത് പന്തൽ നടക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് നിലക്കും നമ്മുടെ മഹല്ലത്തിനെ പല രൂപത്തിലാക്കി മാറ്റിത്തീർപ്പിക്കാൻ കാരണമാകുന്ന ഉതകുന്ന പ്രവർത്തനം നമ്മുടെ ഭാഗത്തിൽ നിന്ന് ഉണ്ടാവരുത്. പന്തലവിടെ നടന്നോട്ടെ, നമ്മുടെ മഹല്ലത്തിലുള്ള ആളുകൾ ആ ദിവസമെങ്കിലും ആ വഅദിന്റെ പരിപാടിയിലേക്ക് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحمين مالك الملوك രാജ സയ്യിദായ അല്ലാഹ്, ഞങ്ങൾ ഇവിടെ പറഞ്ഞതിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിന്റെ മിസ്ല സവാബ് ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ബദരീങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് ഒരുപാട് തെറ്റുകൾ ചെയ്ത പാപികളാണ് റബ്ബേ. നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. കൂട്ടത്തിലും കുടുംബത്തിലും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരിലോ ഒരുപാട് ആളുകൾ അസുഖങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ടല്ലോ റബ്ബേ. നീ ശിഫ നൽകണേ അല്ലാഹ്. മരുന്നില്ലാത്ത രോഗം തന്ന് പരീക്ഷിക്കല്ല അല്ലാഹ്. ക്യാൻസറിനെ തൊട്ട്, ട്യൂമറിനെ തൊട്ട്, അറ്റാക്കിനെ തൊട്ട്, മാരകമായ അസുഖത്തിനെ തൊട്ട് കാത്ത് സലാമത്ത് നൽകണേ അല്ലാഹ്. വീടും പറമ്പും വിറ്റുകൊണ്ട് ചികിത്സിക്കേണ്ട മാരകമായ അസുഖം നൽകല്ലേ റഹ്മാനെ. ഞങ്ങളുടെ കുടുംബങ്ങളിലായി ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, വല്യമ്മയുണ്ട്, വല്യപ്പയുണ്ട്, ബന്ധുമിത്രാദികൾ, ആങ്ങന്മാര്, പെങ്ങന്മാര്, മക്കളടങ്ങുന്ന ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞൊരു സഹോദരൻ സംഭാവന നൽകിയിട്ടുണ്ട്. റബ്ബേ, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളും മണ്ണിനോട് ചേരേണ്ടവരാണല്ലോ അല്ലാ. അവരുടെയും ഞങ്ങളുടെയും ആറടി മണ്ണ് സ്വർഗത്തിന്റെ മണ്ണാക്കണേ അല്ലാ. സ്വർഗീയ പരിമളം വീശുന്ന ഖബറാക്കണേ അല്ലാ. റഹ്മത്തിന്റെ മാലാക്കന്മാർ വന്നുകൊണ്ട് സന്തോഷപ്പെടുത്തുന്ന ഖബറാക്കണേ അല്ലാ. അദാബിന്റെ മാലാക്കന്മാർ വന്നുകൊണ്ട് ശിക്ഷിക്കുന്ന ഖബറാക്കല്ല അല്ലാ. ഖബറിന്റെ വഹദത്തിനെ തൊട്ട്, ഖബറിന്റെ ദിക്റിനെ തൊട്ട്, ഖബറിന്റെ ഫിത്നയെ തൊട്ട് കാത്ത് സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സംഗമിക്കാനുള്ള മഹാഭാഗ്യം അവർക്കും ഞങ്ങൾക്കും നൽകണേ അല്ലാ. ഞങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാവിധ വിഷമങ്ങളും നീ മാറ്റണേ അല്ലാ. കിബർ, ഹസദ്, റിയാ, ഫഖ്ർ, ഉജ്ബ്, ഗളബ്, നിഫാഖ്, കാപട്യത്തിനെ തൊട്ട് ഞങ്ങളുടെ ഹൃദയത്തെ നീ കാത്ത് സലാമത്ത് നൽകണേ അല്ലാ. നിന്റെ മഹാരഥന്മാരുടെ ഹൃദയം നന്നാക്കിയതുപോലെ ഞങ്ങളുടെ ഹൃദയം നീ നന്നാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ അഭിമാനത്തോടെ ജീവിച്ച് മരണം ഖൈറാകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി പുന്നാര നബിയെ കണ്ടുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.